പാവപ്പെട്ടവരായ ആയിരത്തിലധികം പേർക്ക് കൈത്താങ്ങാവുകയാണ് ഒരു കൂട്ടം വിദ്യാർത്ഥികൾ. ഇടുക്കി വാഴത്തോപ്പ് പഞ്ചായത്തിലെ നിർധനരായ ആളുകൾക്ക് സൗജന്യമായി പുതുവസ്ത്രങ്ങൾ നൽകിയാണ് ഇവർ മാതൃകയായത്. വാഴത്തോപ്പ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ NSS യൂണിറ്റിന്റെ നേതൃത്വത്തിലായിരുന്നു പരിപാടി.
Vazhathopp vocational higher secondary school കുറച്ചു മണിക്കൂർ നേരത്തേക്ക് ഒരു വ്യാപാര സ്ഥാപനത്തെ പോലെയായി. തുണിക്കടയിലും ചെരുപ്പ് കടകളിലും കാണും പോലെയുള്ള സജ്ജീകരണം. സാധനങ്ങളെല്ലാം കവർ പോലും പൊട്ടിക്കാതെ അടുക്കി വെച്ചിരിക്കുന്നു. വന്നവർക്കെല്ലാം ഇഷ്ടമുള്ളത് തിരഞ്ഞെടുക്കാം, അതും സൗജന്യമായി. വാഴത്തോപ്പ് പഞ്ചായത്തിലെ 1000-ലധികം ആളുകൾക്കാണ് കുട്ടികൾ കൈത്താങ്ങായത്.
ആയിരത്തിയോളം പേർക്ക് സൗജന്യമായി വസ്ത്രവും ചെരുപ്പും സൗജന്യമായി നൽകുകയാണ്. അവർക്ക് വന്ന് അവർക്ക് ഇഷ്ടപ്പെട്ട് അവർക്ക് സെലക്ട് ചെയ്യാവുന്നതാണ് ഇവിടെ ഒരു ഓപ്ഷൻ എന്ന് പറയുന്നത്. ഈ ഒരു പ്രൊജക്റ്റിലൂടെ ഞങ്ങൾക്ക് ലഭിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഓരോ വോളണ്ടിയേഴ്സിലും അവരുടെ സഹവർത്തിത്വവും സാഹോദര്യവും വളർത്താൻ ഞങ്ങൾക്ക് ഇതിലൂടെ സാധിക്കുന്നുണ്ടെന്നാണ്.
ദാൻ ഉത്സവ് എന്ന പേരിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. ഇടുക്കി ജില്ലയിലെ വിവിധ കടകളിൽ നിന്നും വിദ്യാർത്ഥികൾ നേരിട്ടെത്തിയാണ് സാധനങ്ങൾ ശേഖരിച്ചത്.
അപ്പം നമ്മുടെ സമൂഹത്തിൽ കഷ്ടത അനുഭവിക്കുന്ന ആളുകളെ തിരിച്ചറിഞ്ഞ് അവരെ സഹായിക്കാനുള്ള ഒരു പദ്ധതിയാണ് മാനസ ഗ്രാമം എന്നതിലൂടെ ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പം ജനപ്രതിനിധികളും അതേപോലെ തന്നെ അധ്യാപകരും കുട്ടികളും എല്ലാവരും ഇതിനു വേണ്ടി മാക്സിമം എഫർട്ട് എടുത്തു.
10 ലക്ഷം രൂപയുടെ സാധനങ്ങൾ ആവശ്യക്കാരുടെ കരങ്ങളിലെത്തി. വാഴത്തോപ്പ് പഞ്ചായത്ത് അംഗങ്ങളുടെയും അഗതി മന്ദിരങ്ങളുടെയും സഹായത്തോടെയാണ് ആവശ്യക്കാരെ കണ്ടെത്തിയത്. Reporter Rahul Suresh, in reporter, Idukki.